കാസർഗോട്ടേക്കാണ്. Kasaragod റിമാൻഡ് പ്രതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ദേളി സ്വദേശി മുബഷീറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2016 പോക്സോ കേസിൽ ഈ മാസമാണ് മുബഷീർ അറസ്റ്റിലായത്. Kasaragod സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിലായിരുന്നു. ഇന്ന് രാവിലെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മുബഷീറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. ജയിലിൽ വെച്ച് സഹതടവുകാരും വാർഡന്മാരും മർദ്ദിച്ചുവെന്നാണ് കുടുംബം പറയുന്നത്.
ഇന്നലെ അവൻ്റെ മദർ നോക്കാൻ ജയിലിൽ പോയിട്ട് വിസിറ്റ് ചെയ്തിട്ടാകുമ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ് എനിക്കിവിടെ എന്തെല്ലാം ഗുളിക തരുന്നുണ്ട്, എന്തെന്ന് പോലും എനിക്കറിയില്ല. രണ്ടാമത് എന്നെ ഇവിടുന്ന് മർദ്ദിക്കുന്നുണ്ട്, അത് ആരെന്ന് പറഞ്ഞിട്ടില്ല. ജയിൽ ഉദ്യോഗസ്ഥരാവാം അല്ലെങ്കിൽ സഹതടവുകാരാവാം, ആരും ആവാം. അവൻ പറയും എനിക്ക് എന്നെ ഭയങ്കര ഇവിടെ ഉപദ്രവിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അവൻ പറഞ്ഞത് എനിക്ക് ഇവിടുന്ന് എന്തെല്ലാം ഗുളിക തരുന്നുണ്ട്, അത് എന്തെന്ന് എനിക്കറിയുന്നില്ല, എനിക്കൊരു അസുഖവും ഇല്ല, ഇതുവരെ ഒരു മരുന്നും കൂടി കഴിക്കാത്തൊരു വ്യക്തി 10 വർഷമായിട്ടുള്ള. പിന്നെ അങ്ങനെയുള്ള അവന് ജയിലിലേക്ക് എത്തിയിട്ടാകുമ്പോൾ എങ്ങനെ അസുഖം വന്നു? 2-3 ദിവസം കൊണ്ട് അസുഖം വരാമെന്നില്ലല്ലോ. ഇവർ മനഃപൂർവ്വം കൊടുക്കുക എന്ത് ഗുളികയെന്നറിയില്ല. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു നീതി ലഭിക്കണമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നുള്ളത്. നമുക്കിത് എന്തെന്ന് അറിയണം. പിന്നെ ഇപ്പം ഞാൻ പോയിട്ട് ബോഡി ഇൻക്വസ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ ബോഡി കണ്ടിട്ടാകുമ്പോൾ അത് ചവിട്ടിൻ്റെ പാട്, അവിടെ പല പാടുകളും കാണുന്നുണ്ട്. അത് എന്തെന്നുള്ളത് നമുക്ക് അതിന് എന്തെന്ന് അറിയണം.
അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, Kasaragod സബ് ജയിലിൽ റിമാൻഡ് പ്രതിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോക്സോ കേസിൽ ഉൾപ്പെട്ട ആളായതുകൊണ്ട് അവിടെ ആരെങ്കിലും കൈവച്ചതാണോ? എന്താണ് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
Sujaya, ഇന്ന് രാവിലെയാണ് മുബഷീറിനെ ജയിലിലെ സെല്ലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് കാസർകോട്ടെ ജനറൽ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റുകയായിരുന്നു. ഇന്നലെ തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഈ മുബഷീറിനുണ്ടായിരുന്നു. തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടുന്ന് മരുന്ന് നൽകി വീണ്ടും ജയിലിലേക്ക് പോവുകയായിരുന്നു. ഇന്ന് രാവിലെ ഈ രീതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. 2016 രജിസ്റ്റർ ചെയ്തൊരു പോക്സോ കേസിലാണ് ദേളി സ്വദേശിയായിട്ടുള്ള മുബഷീർ പ്രതിയായിട്ടുള്ളത്. അതിനുശേഷം പോലീസ് പറയുന്നത് അതിനുശേഷം ഇയാൾ ഒളിവിലായിരുന്നു. പിന്നീട് വിദേശത്തുൾപ്പെടെ പോയി. കഴിഞ്ഞ 20 ദിവസം മുമ്പാണ് ഇയാൾ നാട്ടിൽ തിരിച്ചെത്തിയത്. നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ലോങ് പെൻഡിങ് വാറണ്ട് ഈ മുബഷീറിനെതിരെ ഉണ്ട്. അങ്ങനെയാണ് മുബഷീറിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ മുബഷീറിന്റെ കുടുംബം ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ മുബഷീറിന്റെ മാതാവും അതോടൊപ്പം തന്നെ സഹോദരനും ജയിലിൽ പോയപ്പോൾ മുബഷീർ പറഞ്ഞ കാര്യങ്ങളാണ് അവർ പറയുന്നത്. തന്നെ ഈ ജയിൽ സെല്ലിൽ വെച്ച് മർദ്ദിക്കുന്നുണ്ട്. അത് ഈ സഹതടവുകാരാകാം, ഉദ്യോഗസ്ഥരാകാം, അവർ മർദ്ദിക്കുന്നുണ്ട്. അതോടൊപ്പം ചില ഗുളികകളൊക്കെ തരുന്നുണ്ട്. തനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, എന്തിനാണ് ഈ ഗുളിക തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞില്ല എന്നൊക്കെയാണ് മുബഷീർ ഇവരോട് പറഞ്ഞത്. വൈകിട്ടോടെ ആരോഗ്യനില അല്പം മോശമാവുകയും പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ കുടുംബം പറയുന്നത് ഈ ഇത്തരത്തിൽ ജയിലിൽ വച്ച് മർദ്ദനമേറ്റിട്ടുണ്ട് എന്നതാണ്. അതിൽ അന്വേഷണം വേണം എന്ന ആവശ്യമാണ് ഈ മുബഷീറിന്റെ കുടുംബം പറയുന്നത്. ഇപ്പോൾ നിലവിൽ ദൃശ്യങ്ങൾ കാണുന്നത് Kasaragod ജനറൽ ആശുപത്രിയുടെ മോർച്ചറി ആണ്. അതിൽ മോർച്ചറിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഈ കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നതാണ് പറയുന്നത്. ഇത്തരത്തിൽ ജയിലിൽ വെച്ച് ഈ മർദ്ദനമേറ്റിട്ടുണ്ടോ, അങ്ങനെ മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ അതാരാണ് മർദ്ദിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് കുടുംബം നിലവിൽ ആവശ്യപ്പെടുന്നത്.
ദേളി സ്വദേശി മുബഷീറാണ് ജയിലിൽ മരിച്ചത്.
അതോടൊപ്പം
പോക്സോ കേസിലെ പ്രതിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.